ഹലോ ഗായ്സ്, ഞാൻ rasheedpvrfl. ഇന്നത്തെ വീഡിയോ റമളാൻ സ്പെഷ്യൽ ചിക്കൻ പൊട്ടിത്തെറിച്ചതാണ്. ചിക്കൻ ചെറുതാക്കി കട്ട് ചെയ്യുക. അതിലേക്ക് വെളുത്തുള്ളി പേസ്റ്റ്, ഇഞ്ചി പേസ്റ്റ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇതെല്ലാം തേച്ച് പിടിപ്പിച്ചതിന് ശേഷം അതിലേക്ക് ഒരു കോഴിമുട്ട പൊട്ടിച്ച് ഒഴിക്കുകയാണ്. നന്നാക്കി മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം രണ്ട് മണിക്കൂർ ഫ്രിഡ്ജിലോട്ട് വെക്കുക. സമൂസ സീറ്റ് സെൻറ്റർ രണ്ടായി മടക്കുക. അതിനുശേഷം ഒരു കത്തിരിക എടുത്ത് ഇതേപോലെ കട്ട് ചെയ്യുക. നമ്മൾ ഉപയോഗിക്കാൻ എടുക്കുന്ന സീറ്റുകളെല്ലാം ഇതേപോലെ കട്ട് ചെയ്തതിന് ശേഷം കുറച്ച് എടുത്ത് ഇതേപോലെ മടക്കുക. അതിൻ്റെ സെൻറ്ററിലായി നമ്മൾ കായം പരത്തി വെച്ച ചിക്കൻ ഇതിലേക്ക് വെച്ച് കൊടുത്ത് ഇതേമാതിരി വെക്കുക. ഇനി നമ്മൾ ഗ്യാസ് ഓണാക്കാൻ പോകുകയാണ്. അതിൻ്റെ മുകളിൽ ഫ്രൈ പാൻ വെച്ചു. നന്നായി ചൂടായതിന് ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. ഹലോ ഗായ്സ്, ഇതെൻ്റെ വൈഫാണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ റമദാൻ തീരുന്നതിൻ്റെ മുന്നേ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം. അങ്ങനെ നമ്മൾ ഫ്രൈ പാനിലേക്ക് ചിക്കൻ പൊട്ടിത്തെറിച്ചത് വെച്ച് കൊടുക്കുകയാണ്.
ഹലോ ഗായ്സ്, അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി ട്രൈ ചെയ്യുക. സൂപ്പർ ടേസ്റ്റാണ്, ഒരു രക്ഷയില്ല. മിയ മിയ മാഷാ അല്ലാ, മബ്രൂക്ക്.
ഹലോ ഗായ്സ്, രണ്ട് സൈഡും നന്നായി പൊരിച്ച് എടുക്കുക. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി ട്രൈ ചെയ്യണം. ചിക്കൻ പൊട്ടിത്തെറിച്ചത് എല്ലാം എടുത്തു. സൈഡിലൊക്കെ കുറച്ച് കറിവേപ്പില വെച്ച് കൊടുക്കുക. സൂപ്പർ ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി ട്രൈ ചെയ്യുക. എല്ലാവർക്കും ഗുഡ് ബൈ.